രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാൻ ഒരുങ്ങുമ്പോൾ കണക്കെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. ഈ വർഷത്തിലെ മികച്ച സിനിമ, മികച്ച നടി, നടൻ, സംവിധായകൻ എന്നൊക്കെയുള്ള തിരച്ചിലുകളിലാണ് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും അധികം വിവാദങ്ങളാൽ ശ്രദ്ധിക്കപ്പെട്ട സെലിബ്രിറ്റികൾ ആരാണ്, എന്താണ് സംഭവം, ഗൂഗിളിൽ കൂടുതൽ തിരഞ്ഞത് ആരെയാണെന്നും എന്തുകൊണ്ടാണെന്നും അന്വേഷിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ആ ലിസ്റ്റിൽ ഇത്തവണ മലയാളികൾ ആരുമില്ല എന്നതാണ് സത്യം. ഗൂഗിളിൽ ഏറ്റവും അധികം തിരഞ്ഞ സിനിമകളുടെ ലിസ്റ്റിൽ കഴിഞ്ഞ വർഷം ഒൻപതാം സ്ഥാനത്ത് മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പിറന്ന drishyam two എന്ന സിനിമയുണ്ടായിരുന്നു. ഈ വർഷം കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം ആറ്റ്ലി സംവിധാനം ചെയ്ത ജവാനാണ്. ഒരു മലയാളം സിനിമ പോലും ഗൂഗിളിന്റെ സെർച്ച് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടില്ല. Adipurush, Pathaan, the Kerala story എല്ലാം ലിസ്റ്റിലുണ്ട്. വിജയിയുടെ ലിയോ എട്ടാം സ്ഥാനത്തും വാരിസ് പത്താം സ്ഥാനത്തും നിൽക്കുന്നു. രജനീകാന്തിന്റെ ജയിലറാണ് ആദ്യ പത്തിൽ ഇടം നേടിയ മറ്റൊരു തമിഴ് ചിത്രം. ഗൂഗിൾ ഏറ്റവും അധികം തിരഞ്ഞവരുടെ കൂട്ടത്തിലും മലയാളികളില്ല. കഴിഞ്ഞ വർഷവും ഈ ലിസ്റ്റിൽ മലയാളികൾ ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയ പ്രമുഖരും കായിക താരങ്ങളും ബോളിവുഡിലെ വൻ മരങ്ങളെയെല്ലാം പിന്തള്ളിക്കൊണ്ട് നടി kiara അദ്വാനിയാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അത്രയും തിരയാൻ മാത്രം കിയാര എന്തായിരുന്നു ചെയ്തത് എന്നും ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സത്യപ്രേമിക്ക് കഥ എന്ന സിനിമ മാത്രമാണ് കിയാരയുടേതായി റിലീസ് ചെയ്തത്. സിനിമ സംബന്ധമായല്ല ആളുകൾ കിയാരയെ തിരഞ്ഞത്, സിദ്ധാർത്ഥ് മൽഹോത്രയുമായുള്ള വിവാഹത്തെ തുടർന്നാണ്. വിവാഹത്തിൽ അത്രയും സുന്ദരിയായി എത്തിയ കിയാരയുടെ ചിത്രങ്ങൾ തിരഞ്ഞെത്തിയവരാണ് കൂടുതലും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൂഗിൾ തിരഞ്ഞവരിൽ ഏറ്റവും മുന്നിൽ കിയാരയും ആറാം സ്ഥാനത്ത് ഭർത്താവ് സിദ്ധാർത്ഥുമാണുള്ളത്. shubmangill, rachinravindra, muhammadshami, elvishyadav എന്നിവരാണ് രണ്ട് മുതൽ അഞ്ച് വരെയുള്ള ലിസ്റ്റിലുള്ളത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.